എങ്ങനെ കേരളത്തിലുള്ള യൂണിവേഴ്സിറ്റിയിലല്ല മറ്റൊരു സർവകലാശാലയിൽ പഠിച്ച് രണ്ട് കൊല്ല മൂന്ന് കൊല്ലത്തിനകം C C A C C A degree കൂടി എടുത്ത് കൊടുക്കാമെന്ന് ഇങ്ങനെ ഉറപ്പ് കൊടുക്കുന്നു? ഇതിനെല്ലാം മറുപടി പറയേണ്ടത് മോഹൻലാലാണ്. പത്രങ്ങളിലൂടെ പരസ്യത്തിലൂടെ വിദ്യാർത്ഥികൾ കബളിപ്പിക്കപ്പെടുന്നു എന്നതാണ് കണ്ടുവരുന്നത്. മൂന്ന് ശതമാനം വിദ്യാർത്ഥികൾ മാത്രമാണ് ഈ കോഴ്സ് പാസ്സാവുന്നത്. അപ്പോൾ പതിനായിരം കുട്ടികൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ മുന്നൂറ് വിദ്യാർത്ഥികൾ പാസ്സായി ഒമ്പതിനായിരത്തി എഴുന്നൂറ് കുട്ടികൾ പരാജയപ്പെടുകയാണ്. അവരൊരു ബി കോം സർട്ടിഫിക്കറ്റുമായിട്ട് വീട്ടിൽ മടങ്ങേണ്ടി വരും. ബി കോം സർട്ടിഫിക്കറ്റ് ഒരു ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ കോഴ്സിൻ്റെ വാങ്ങുന്നതിന് വേണ്ടി ലക്ഷങ്ങൾ മുടക്കേണ്ട ആവശ്യമുണ്ടോ? പ്ലസ് ടു പരീക്ഷ പാസ്സാകുന്ന വിദ്യാർത്ഥികൾ മിക്കവരും തൊഴിലധിഷ്ഠിത കോഴ്സുകൾക്ക് താല്പര്യം കാണിക്കുന്നുണ്ട്. പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായി റെഗുലർ കോളേജുകളിൽ അവർ എടുക്കുന്ന ഓപ്ഷനോടൊപ്പം തന്നെ മറ്റ് അവർക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ കൂടി ആഡ് ഓൺ കോഴ്സായിട്ട് എടുക്കാനായിട്ട് വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. നമ്മുടെ സർവകലാശാലകൾ പുതിയ കോഴ്സുകൾ ആ രീതിയിലാണ് ഇപ്പോൾ ഫ്രെയിം ചെയ്തിരിക്കുന്നത്. അത്തരത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആ കോഴ്സിൻ്റെ ക്രെഡിറ്റ് കൂടി അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് നിയമം. അപ്പോൾ ഈ ആ ഇത് നിലനിൽക്കുമ്പോൾ ഈ അടുത്ത കാലത്ത് പത്രങ്ങളിലൂടെ പരസ്യത്തിലൂടെ വിദ്യാർത്ഥികൾ കബളിപ്പിക്കപ്പെടുന്നു എന്നതാണ് കണ്ടുവരുന്നത്. കേരളത്തിലെ പ്രധാന ദൃശ്യമാധ്യമങ്ങളിലും പ്രിൻ്റ് മീഡിയകളിലും പരസ്യങ്ങൾ വ്യാപകമായി വരുന്നു. ഈ അടുത്ത കാലത്ത് സിനിമാ താരം മോഹൻലാലിൻ്റെ ചിത്രം വച്ചുകൊണ്ടുള്ള ഒരു പരസ്യം എല്ലാ പ്രമുഖ പത്രങ്ങളിലും അതേപോലെ തന്നെ നമ്മുടെ ചാനലുകളിലും കാണുകയുണ്ടായി. കാരണം വിദ്യാർത്ഥികൾക്ക് അവർക്ക് പറ്റിയ കോഴ്സ് സെറ്റപ്പ് ചെയ്യാമെന്നാണ് അവരുടെ പരസ്യങ്ങളിൽ പറയുന്നത്. ഇപ്പോൾ ഇപ്പോൾ കരുതുന്നത് ബി കോമിനോടൊപ്പം തന്നെ അവർക്ക് അക്കയുടെ ചാർട്ടേഡ് അക്കൗണ്ടൻസിക്ക് ചേരാൻ കഴിയുമെന്നും സി സി എ പരീക്ഷ പാസ്സാകാമെന്നുമുള്ള പരസ്യമാണ് നൽകുന്നത്. ആ പരസ്യത്തിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോഴാണ് അതിൻ്റെ അപകടം മനസ്സിലാകുന്നത്. നമ്മുടെ നാട്ടിലെ പ്രത്യേകിച്ച് ഇടത്തരം കുടുംബങ്ങളിലെ വിദ്യാർത്ഥികളാണ് ഇതിൽ അപ അകപ്പെട്ടു പോകുന്നത്. ബി കോം പരീക്ഷയോടൊപ്പം തന്നെ സി എയോടെ പാസ്സായി കഴിഞ്ഞാൽ ഒരു വർഷം കഴിയുമ്പോൾ തന്നെ അവർക്ക് ജോലി സാധ്യതയുണ്ടെന്ന് മോഹൻലാൽ എന്ന് പറയുന്ന ഒരു നടൻ പറയുമ്പോഴത്തേക്ക് ജനങ്ങൾ വിശ്വസിക്കും. മോഹൻലാലിൻ്റെ പേരിലുള്ള പടം വെച്ചുകൊണ്ടുള്ള ഹോർഡിങ്ങുകൾ ഇന്ന് ദേശീയപാത മൊത്തത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ പരസ്യം കുട്ടികളെ പ്രലോഭി പ്രലോഭിപ്പിക്കുന്നതിന് വേണ്ടിയാണ്.
അതിൽ പറയുന്നത് ഈ ബി കോമിനോടൊപ്പം തന്നെ സി എ പരീക്ഷ കൂടി പാസ്സായി അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ ജോലി സാധ്യതയാണെന്നാണ്. അത് നമ്മൾ പരിശോധിച്ചപ്പോൾ ബി കോം പരീക്ഷ എന്ന് പറയുന്നത് കേരളത്തിലെ ഒരു സർവകലാശാല അഫിലിയേറ്റഡുള്ളതല്ല, കേരളത്തിന് പുറത്തുള്ള ഏതോ സർവകലാശാലയിലെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ മോഡിലാണ് പഠിപ്പിക്കുന്നത്. അതിനോടൊപ്പം തന്നെ സി സി എ പരീക്ഷ, സി എ പരീക്ഷ പാസ്സാക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുവേണ്ടി ലക്ഷങ്ങളാണ് കുട്ടികളിൽ നിന്ന് ഫീസായി വാങ്ങുന്നത്. കാരണം നമ്മുടെ കുട്ടികളുടെ ഇടയിൽ ഇപ്പോൾ ഒരു ട്രെൻഡ് ഏത് തരത്തിലും ഉയർന്ന പ- പരീക്ഷകൾ പാസ്സായി വിദേശത്തേക്ക് ജോലിക്ക് പോവുക എന്നുള്ളതാണ്. അപ്പോൾ ജോ വിദേശ ജോലിക്ക് സജ്ജരാക്കുന്നു എന്നാണ് പരസ്യത്തിൽ പറയുന്നത്. ഞാനിവിടെ പ്രത്യേകിച്ച് സൂചിപ്പിക്കുന്നത്, ഓരോ സ്ഥാപനങ്ങൾക്കും അവർക്ക് പരസ്യം കൊടുക്കുവാനും വിദ്യാർത്ഥികളെ ക്യാൻവാസ് ചെയ്യാനും ഒക്കെ ഉള്ള റൈറ്റുണ്ട്, അതിനെ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ ഇതിൽ പറഞ്ഞിരിക്കുന്നത് Indian Institute of Commerce, I I C എന്ന് പറയുമ്പോഴേക്കും അതൊരു ഗവൺമെൻറ് സ്ഥാപനമാണെന്ന് വരും. I I T, I I M, IISER, I I S C എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ നടക്കുന്ന സ്ഥാപനങ്ങൾക്ക് സമാന്തരമായ ഒരു കോഴ്സാണ് I I C നടത്തുന്നതെന്നുള്ള തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. I I C lakshya എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ ഇപ്പോഴുള്ള ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് വളരെ ഗുരുതരമായ വീഴ്ചയാണ്. Names and Emblem Act nineteen ഫിഫ്റ്റിയിൽ വ്യക്തമായി പറയുന്നുണ്ട്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന പേര് ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ എങ്ങനെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന പേര് ഉപയോഗിക്കുന്നുണ്ട്? എങ്ങനെ കേരളത്തിലുള്ള യൂണിവേഴ്സിറ്റിയിലല്ല മറ്റൊരു സർവകലാശാലയിൽ പഠിച്ച് രണ്ട് കൊല്ല മൂന്ന് കൊല്ലത്തിനകം C C A C C A degree ഇവിടെ എടുത്ത് കൊടുക്കാമെന്ന് ഇങ്ങനെ ഉറപ്പ് കൊടുക്കുന്നു? ഇതിനെല്ലാം മറുപടി പറയേണ്ടത് മോഹൻലാലാണ്. മോഹൻലാൽ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ്, ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജ് ഉണ്ടല്ലോ, ആ മെസ്സേജ് വെച്ചുകൊണ്ടാണ് ഈ കുട്ടികൾ ഈ കോളേജുകളിൽ പോകുന്നത്. നമ്മുടെ സർവകലാശാല അതിന് വേണ്ട സംവിധാനങ്ങളുണ്ടല്ലോ. സർവകലാശാല കുറഞ്ഞ ഫീസിൽ പഠിക്കാൻ കഴിയുമ്പോൾ വിദ്യാർത്ഥികൾ ഇതിൽ ആകൃഷ്ടരായി ഇവിടെ വന്നു ചേരുന്നു. ഇടത്തരക്കാര കുടുംബങ്ങൾ ബാങ്ക് ലോൺ എടുത്തും കടം വാങ്ങിയും പണം കൊടുക്കുന്നു. ഞങ്ങൾ അന്വേഷിച്ചപ്പോഴത്തേക്കും ഒരു വർഷം കഴിയുമ്പോഴേക്കും ഒരുപാട് കുട്ടികൾ ഡ്രോപ്പ് ഔട്ട് ആവുകയാണ്. അവർക്ക് ഈ സി എ കോഴ്സ് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. കാരണം ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിൻ്റെ പരീക്ഷ എന്നും കോഴ്സെന്ന് പറയുന്നത് വളരെ ക- കഠിനമാണ്. മൂന്ന് ശതമാനം വിദ്യാർത്ഥികൾ മാത്രമാണ് ഈ കോഴ്സ് പാസ്സാവുന്നത്. അപ്പോൾ പതിനായിരം കുട്ടികൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ മുന്നൂറ് വിദ്യാർത്ഥികൾ പാസ്സായി ഒമ്പതിനായിരത്തി എഴുന്നൂറ് കുട്ടികൾ പരാജയപ്പെടുകയാണ്. അവരൊരു ബി കോം സർട്ടിഫിക്കറ്റുമായിട്ട് വീട്ടിൽ മടങ്ങേണ്ടി വരും. ബി ബി കോം സർട്ടിഫിക്കറ്റ് ഒരു ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ കോഴ്സിൻ്റെ വാങ്ങുന്നതിന് വേണ്ടി ലക്ഷങ്ങൾ മുടക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മുടെ കേരളത്തിലെ കോളേജുകളിൽ ബി കോം കോഴ്സില്ലേ? അവർക്ക് പ്രൈവറ്റായിട്ട് സി എക്ക് ചേർന്നുകൂടെ? അപ്പോൾ ആ വിദ്യാർത്ഥികളെ പ്രലോഭിപ്പിക്കുക എന്നുള്ളതാണ്. ഇതിന് മറുപടി പറയേണ്ടത് ഏഹ്, മോഹൻലാലാണ്. ഈ I I C എന്ന് പറയുന്നത് റെക്കഗ്നൈസ് റെക്കഗ്നൈസ് സ്ഥാപനമാണോ?
ഈ കൊടുക്കുന്ന ബി കോം ഡിഗ്രി കേരളത്തിലുള്ള ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയുടെ ആണോ? അതേപോലെ തന്നെ പഠിച്ചു കഴിഞ്ഞാൽ രണ്ട് വർഷത്തിന് ജോലി കിട്ടുമെന്ന് കഴിഞ്ഞ വർഷത്തെ പരസ്യത്തിൽ പറഞ്ഞിരുന്നു. എങ്ങനെ ജോലി ഉറപ്പാക്കാൻ കഴിയും? ഇതിൽ എത്ര വിദ്യാർത്ഥികൾ പാസ്സാകുന്നുണ്ട്? ഇതിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ എത്ര ശതമാനം വിദ്യാർത്ഥികൾ രണ്ടാം വർഷം ഡ്രോപ്പ് ഔട്ട് ആവുന്നുണ്ട്? ഇതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ട ബാധ്യത മോഹൻലാൽ എന്ന് പറയുന്ന പ്രശസ്ത നടനില്ലേ? ഞാൻ അദ്ദേഹത്തെ ഒരു നടനായിട്ടല്ല കാണുന്നത്. പല നടന്മാരും കറി പൗഡറിൻ്റെയും സ്വർണ്ണ കടകളുടെയൊക്കെ പരസ്യത്തിന് പോവാം, പൊയ്ക്കോട്ടെ. പക്ഷേ മോഹൻലാലിന് പത്മ അവ പുരസ്കാരം ലഭിച്ചു എന്ന് മാത്രമല്ല, അതിനേക്കാളും ഏറ്റവും ഉത്തരവാദിത്വമുള്ള ഓണററി ലെഫ്റ്റനൻറ്റ് കേണൽ പദവി കൺഫർ ചെയ്തിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അദ്ദേഹത്തിന് സമൂഹത്തിനോടുള്ള ഉത്തരവാദിത്വം വളരെ വലുതാണ്. അപ്പോൾ അദ്ദേഹത്തെ പർച്ചേസ് ചെയ്തതാണോ എന്ന് സംശയമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പരസ്യം തന്നെ ഇവിടെ കൊടുക്കുകയും അദ്ദേഹം ടി വിയിൽ പറയുകയും ചെയ്യുമ്പോൾ വിദ്യാർത്ഥികൾ കബളിപ്പിക്കപ്പെടും. ഇതിനെതിരായിട്ടാണ് ഞങ്ങൾ പരാതി കൊടുത്തിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ഗവൺമെൻറ് അന്വേഷിക്കണം, ഇതിനെക്കുറിച്ച് ഡി ജി പി അന്വേഷിക്കണം. നമ്മുടെ നാട്ടിലെ കുട്ടികൾ കബളിപ്പിക്കപ്പെടാൻ പാടില്ല. കുട്ടി കോളേജ് പ്രൈവറ്റായിട്ട് ആരോ നിർത്തട്ടെ, ഒരുപാട് ട്യൂഷൻ സെൻ്ററുകൾ നടത്തുന്നുണ്ട്. അതിവിടെ മോഹൻലാലിനെ പോലെ ഒരാൾ ഉത്തരവാദിത്വരഹിതമായി ഇങ്ങനെ പെരുമാറുവാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ പരാതി. അദ്ദേഹത്തിൻ്റെ സമൂഹത്തിലൂടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വമുള്ള ഒരാളാണ്. അല്ലെങ്കിൽ അദ്ദേഹം ഈ കിട്ടിയ സ്ഥാനങ്ങളെല്ലാം ഉപേക്ഷിക്കണം. ഉപേക്ഷിച്ചതിന് ശേഷം മറ്റ് സിനിമാ നടന്മാരെ പോലെ കറി കറി പൗഡറിനെ പോലെ തന്നെ ഇങ്ങനെയുള്ള പരിസ്ഥിതി പോലെ ജനങ്ങൾ വിശ്വസിക്കില്ല. ഇത് നമ്മളെല്ലാം വിശ്വസിക്കും. ഇതുകൊണ്ടാണ് ഞങ്ങൾ ഈ പരാതി കൊടുത്തത്. പക്ഷേ ഈ പരാതിയിൽ എന്തെങ്കിലും ഒരു അന്വേഷണം സർക്കാർ തലത്തിൽ നടക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. കാരണം കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വളരെ മൂല്യച്യുതി ഉണ്ട് എന്നുള്ളത് സത്യമാണ്. ഇവിടെ യൂണിവേഴ്സിറ്റികളിൽ കൃത്യമായിട്ട് പരീക്ഷകൾ നടക്കുന്നില്ല, സിലബസുകൾ അപ്ഡേറ്റ് ചെയ്യുന്നില്ല, സർവകലാശാല വൈസ് ചാൻസലർമാരില്ല, കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ല. ഈ ഒരു ദുസ്ഥിതി ഉണ്ടാക്കിയിട്ട് നമ്മുടെ വിദ്യാർത്ഥികൾ അന്യ സംസ്ഥാനങ്ങളിലും വിദേശത്തേക്കും പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മുടെ മുന്നിലുള്ളത്. നമ്മുടെ സർവകലാശാലയിലെ കോളേജുകളിൽ കോമേഴ്സ് ഉൾപ്പെടെയുള്ള കോഴ്സുകൾക്ക് സീറ്റുകൾ വേക്കൻ്റായി കിടക്കുകയാണ്. അപ്പോഴാണ് ഇവിടെ സാന്താ മോണിക്ക പോലുള്ള സ്ഥാപനങ്ങൾ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളെ കാനഡയിലും സ്വിറ്റ്സർലൻഡിലും യു കെയിലേക്കും കടത്തി അയക്കുന്നത്. ആ സാന്താ മോണിക്കയിലെ ഡയറക്ടറെ കേരള സർക്കാർ തന്നെ ഓപ്പൺ സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് അംഗമായി നിയോഗിച്ചിരിക്കുന്നു പറഞ്ഞാൽ ഈ ഗവൺമെൻറ് എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? അപ്പോൾ വിദ്യാർത്ഥികൾ പരമാവധി നമ്മുടെ രാജ്യം വിട്ട് പൊയ്ക്കോട്ടെ എന്നുള്ളതാണ്. തോമസ് കുട്ടി വിട്ടോടാ എന്ന് പറയുന്ന നിലപാടാണ് നമ്മുടെ സർക്കാർ ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സർക്കാർ മോഹൻലാലിൻ്റെ ചിത്രം വെച്ചുകൊണ്ട് ഈ വഴിനീള ഫ്ലക്സ് ബോർഡുകളും വെച്ച് കുട്ടികളെ പ്രലോഭിപ്പിച്ച് ഈ സ്ഥാപനത്തിലേക്ക് കയറ്റിയാൽ ആ സ്ഥാപനവും ചിലപ്പോൾ സർക്കാരിനെ സ്വാധീനിക്കാം. സാന്താ മോണിക്കയുടെ പണത്തിൽ ഒരു വിഭാഗ പണം ഒരു വിഹിതം മുഖ്യമന്ത്രിയുടെ മകൾക്ക് കൊടുക്കുന്നതായിട്ട് പരാതി വന്നിട്ടുണ്ട്. എക്സാലോജിക് സ്ഥാപനത്തിൽ കൊടുക്കുന്നതായിട്ട് ആക്ഷേപം വന്നിട്ടുണ്ട്, മാസപ്പടിയായിട്ട് കൊടുക്കുന്നതായിട്ട്. അതേപോലെ ഈ സ്ഥാപനങ്ങളും മാസപ്പടി കൊടുത്തുകൂടാന്നില്ല. അപ്പോൾ ഗവൺമെൻറ്റിൽ നിന്ന് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. ഈ കാര്യത്തിൽ നമ്മുടെ ജനങ്ങൾ അവെയറാകണം, നമ്മുടെ രക്ഷകർത്താക്കൾ അവെയറാകണം, നമ്മുടെ കുട്ടികൾ വഴിതെറ്റാൻ പാടില്ല എന്നുള്ള ഉദ്ദേശം മാത്രമാണുള്ളത്. നിശ്ചയമായും നമ്മുടെ ജനങ്ങൾ കണ്ണു തുറന്ന് കാണുകയും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാപനങ്ങളിൽ മാത്രമേ വിദ്യാർത്ഥികളെ കോഴ്സിന് അയക്കാവുള്ളൂ എന്ന് തീരുമാനിച്ചാൽ നിശ്ചയമായും ഇത്തരത്തിലുള്ള കബളിപ്പിക്കലിൽ നിന്ന് നമ്മുടെ കൊച്ചുകുട്ടികളെ മോചിപ്പിക്കാൻ കഴിയും. ഇത് ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസം വാണിജ്യവൽക്കരിച്ചുകൊണ്ടുള്ളൊരു ബിസിനസ്സായി മാറിയിരിക്കുകയാണ്. മുൻകാലങ്ങളിൽ നമ്മുടെ നാട്ടിലുള്ള കുട്ടികളെ ഇവിടെ നഴ്സിംഗ് കോളേജുകളെല്ലാം പരമാവധി കുറവായിരുന്നപ്പോൾ കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്ക് നമ്മുടെ കുട്ടികളെ എത്തിക്കുന്ന ഒരു വിഭാ വിങ് ഇവിടെ പ്രവർത്തിച്ചിരുന്നു. ഇവിടെയുള്ള ഈ കുട്ടികളെ കർണാടകയിലെ നഴ്സിംഗ് കോളേജിൽ എത്തിക്കുമ്പോൾ പത്ത് കുട്ടികളെ എത്തിക്കുമ്പോഴത്തേക്കും രണ്ട് കുട്ടികളുടെ ഫീസ് കമ്മീഷനായിട്ട് അവർക്ക് ലഭിക്കുമായിരുന്നു. ഇങ്ങനെ കമ്മീഷൻ വ്യവസ്ഥയിൽ നഴ്സിംഗ് കോളേജിലേക്കും ആയുർവേദ കോളേജിലേക്കൊക്കെ വിദ്യാർത്ഥികളെ അയച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടീമുണ്ട്. ആ ടീമെല്ലാം ഇപ്പം മറ്റൊരു മാർഗം കണ്ടെത്തിയിട്ടുണ്ട്. വിദ്യ കുട്ടിയുടെ അന്യ സംസ്ഥാനത്തിലേക്ക് കയറ്റി അയക്കുന്നതിനേക്കാളും നമ്മുടെ നാട്ടിൽ തന്നെ ആ കുട്ടികൾക്ക് വേണ്ട സൗകര്യം ഒരുക്കാമെന്ന് കരുതിയാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ കൂണുപോലെ മുള മുളച്ചിരിക്കുകയാണ് നമ്മുടെ സംസ്ഥാനത്ത്. അത് ഗവൺമെൻറ് സശ്രദ്ധം കാണണം. വിദ്യാർത്ഥികൾ വഴിതെറ്റിപ്പെടാൻ പാടില്ല. ഇതിനെക്കുറിച്ച് പരിശോധിക്കണം. ഒരു കോളേജിൽ ഒരു കോളേജ് ഇവിടെ ആരംഭിക്കണമെന്നുണ്ടെങ്കിൽ അഞ്ചേക്കർ സ്ഥലം വേണമെന്നാണ് യു ജി സി വ്യവസ്ഥ. പി എച്ച് ഡി നെറ്റുമുള്ള യോഗ്യരായ അധ്യാപകർ വേണമെന്നുള്ളതാണ് വ്യവസ്ഥ. ഈ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളിൽ അങ്ങനെയുള്ള സൗകര്യങ്ങളുണ്ടോ? അങ്ങനെയുള്ള ഫെസിലിറ്റീസ് ഉണ്ടോ? വിദ്യാർത്ഥികളെ കണ്ണഞ്ചിപ്പിക്കുന്നതിന് വേണ്ടി അവരിന്ന് പണം വാങ്ങിച്ച് എ സി റൂമും വിദ്യാർത്ഥികൾ കോട്ടെല്ലായിട്ട് വരുന്ന ഒരു എക്സിക്യൂട്ടീവ് സ്റ്റൈലിൽ വരണമെന്ന് പറഞ്ഞ് കുട്ടികളെ ഭ്രമിപ്പിച്ച് അവിടെ എത്തിക്കുകയും പഠിപ്പിക്കുന്ന പാഠങ്ങൾ പലതും റെക്കോർഡഡാണ്. ക്വാളിഫൈഡ് അധ്യാപകരുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ടോ? അപ്പോൾ ഇതിനെക്കുറിച്ച് എല്ലാം സമഗ്രമായ അന്വേഷണം നടത്തിയില്ലെങ്കിൽ ഇനിയും ഇത്തരത്തിലുള്ള ഒന്നിൽ കുട്ടികളെ കടത്തി മറ്റ് സംസ്ഥാനങ്ങളിലേക്കും രാജ വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കുന്ന ഏജൻസികൾ ശക്തമാകും. അല്ലെങ്കിൽ ഇതേ രീതിയിൽ മോഹൻലാലിനെ പോലുള്ളവരെ പടം കാണിച്ച് പ്രലോഭിപ്പിച്ച് കുട്ടികളെ അതിലേക്ക് ട്രാപ്പ് ചെയ്ത് അവരുടെ രക്ഷകർത്താക്കളുടെ പണം മുഴുവൻ ഇല്ലാതാക്കും. ഇക്കാര്യങ്ങൾ ഗവൺമെൻറ് തന്നെ വളരെ സഗൗരവം പരിശോധിക്കുകയും ഇതിനൊരു നിയന്ത്രണം കൊണ്ടുവരുവാനുള്ള ശ്രമിച്ചില്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ വഴിയാധാരമാകുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.